Hi friends, welcome back to Mazhathulli Creations. മീരയെക്കുറിച്ചാണ് സേതുമാധവനും ബാക്കിയുള്ളവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മീര ചെയ്ത സഹായത്തെക്കുറിച്ച്. നമ്മൾ എത്രയോ പേരെ സഹായിച്ചിട്ടുണ്ട്, പക്ഷേ നമുക്കൊരാവശ്യം വന്നപ്പോൾ ഒരൊറ്റ മനുഷ്യൻ്റെയും പൊടി പോലും ഇല്ല എന്നൊക്കെ സന്ദീപ് പറയുന്നുണ്ട്. ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, ആര് പറഞ്ഞു നമ്മൾ ഒരാളെ സഹായിച്ചാൽ അയാളെ തന്നെ തിരിച്ച് സഹായിക്കണമെന്നൊന്നുമില്ല, മറ്റാരെങ്കിലും ആയിരിക്കും സഹായിക്കാനായി എത്തുന്നത്. ആരെങ്കിലും സഹായിച്ചാൽ പോരെ, അച്ഛൻ ചെയ്ത നന്മകൾ ദൈവം കാണാതിരിക്കില്ല എന്ന് അർച്ചന പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഒരു വഴി അടയുമ്പോൾ അപ്പുറത്ത് 100 വഴി തുറക്കും. ഇല്ലെങ്കിൽ പിന്നെ മീരേച്ചിക്ക് ഈ സമയത്ത് ഇത്രയും തുക കിട്ടേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? പണം ഉണ്ടായാൽ മാത്രം പോരല്ലോ, അത് തരാനുള്ള മനസ്സും വേണ്ടേ എന്ന് സേതു. എന്തായാലും കേസ് നടത്താൻ ഇനി ആരോടും പണം ചോദിക്കേണ്ടല്ലോ എന്ന് സച്ചിയും പറയുന്നുണ്ട്. ഇപ്പോഴാണ് എൻ്റെ മനസ്സിനൊരു സമാധാനമായത്. ഇതുവരെ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്ത് മനസ്സിൽ ഒരു ദുഃഖമായിരുന്നു, പക്ഷേ ഇപ്പോൾ അതില്ല, എല്ലാം തിരിച്ചു പിടിക്കാൻ പറ്റുമെന്നൊരു ആത്മവിശ്വാസമുണ്ടെന്ന് സേതു. അത് ആത്മവിശ്വാസം മാത്രമല്ല അച്ഛ, അത് ഒരു സത്യം തന്നെയാണ്. എല്ലാം നമ്മൾ തിരിച്ചു പിടിച്ചിരിക്കും എന്ന് അർച്ചന. നിന്റെ ഈ ആത്മവിശ്വാസമാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. നിന്നെ പോലെ ഒരു മോളെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണെന്ന് സേതു. അനിയന്റെ ഭാര്യയാണെങ്കിലും എനിക്കിവളെ കാണുമ്പോൾ ഈ വീട്ടിലെ ഏട്ടത്തിയമ്മയായിട്ടാ തോന്നുന്നത് എന്ന് സന്ധ്യ പറഞ്ഞു. അമ്മയുടെ അനുഗ്രഹം മോൾക്ക് എപ്പോഴും ഉണ്ടാകും, അതുകൊണ്ട് മോള് ഒരു സ്ഥലത്തും തോൽക്കില്ലെന്ന് സേതു പറഞ്ഞു. ഈ സമയത്ത് പഴയ മാനേജർ സ്വാമി വിളിക്കുകയാണ് സേതു മാധവനെ. അങ്ങനെ സേതു ഫോൺ എടുത്തു. ധനുഷ് അവിടേക്ക് വന്നു. അഡ്വക്കേറ്റ് നരസിംഹം സാറ് ഇപ്പോൾ വിളിച്ചിരുന്നു. രാവിലെ തന്നെ അച്ഛനെയും കൊണ്ട് ഓഫീസിലേക്ക് ചെല്ലാനായി പറഞ്ഞു. നാളെ കേസ് ഫയൽ ചെയ്യും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നമെന്ന് അർച്ചന ചോദിക്കുന്നു. പണം നമ്മുടെ കയ്യിലുണ്ടല്ലോ, അതിനേക്കാൾ വലിയ എന്ത് പ്രശ്നമുള്ളതെന്ന് സച്ചിയും പറയുന്നു. ഒറിജിനൽ ഡോക്യുമെന്റ്സ് വക്കീൽ ചോദിക്കും, അപ്പോ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ധനുഷ് പറഞ്ഞു. ഇല്ലാന്ന് പറയാൻ സാധിക്കില്ലല്ലോ, ഉണ്ടെന്നും പറയാൻ സാധിക്കില്ലല്ലോ. അവന്ധിക അത് മോഷ്ടിച്ചുകൊണ്ട് പോയില്ലേ എന്ന് അർച്ചന പറഞ്ഞു. അത് വക്കീലിന് അറിയില്ലല്ലോ, നമുക്ക് അദ്ദേഹത്തോട് കാര്യം പറയാമെന്ന് സന്ധ്യ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അങ്ങനെ പറയാൻ സാധിക്കില്ല, ഡോക്യുമെന്റ്സ് നമ്മൾ കൊടുത്തേ പറ്റൂ. ഞാൻ നോക്കിയിട്ട് ഒരു വഴിയും കാണുന്നില്ലെന്ന് അർച്ചന പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ഒരു വഴിയുണ്ട്. എന്ത് വഴിയെന്ന് അർച്ചന. അച്ഛന്റെ അലമാരിയിൽ നിന്നും അവന്തിക ആ ഡോക്യുമെന്റ്സ് മോഷ്ടിച്ചുകൊണ്ടല്ലേ പോയത്, അതുപോലെ തിരിച്ചു മോഷ്ടിക്കണം, അല്ലാതെ വേറെ വഴിയില്ലെന്ന് ധനുഷ്. അങ്ങനെ പറ്റില്ല, അവിടെ പോയി ആരെ മോഷ്ടിക്കാനാ? അതിനു പറ്റിയ ഏത് കള്ളന്മാരെ നമ്മൾ വിശ്വസിക്കുമെന്ന് അർച്ചന പറയുമ്പോൾ ധനുഷ് പറയുന്നു, കള്ളന്മാരെ വിശ്വസിക്കണ്ട, പക്ഷേ എന്നെ വിശ്വസിക്കാം. എല്ലാവരും പരസ്പരം നോക്കുന്നു. എന്താ പറഞ്ഞത് എന്ന് സച്ചി പറയുമ്പോൾ ധനുഷ് പറയുന്നു, എന്നെ വിശ്വസിക്കാന്നേ, മനസ്സിലായില്ലേ? ഞാൻ പോയി അവന്തികയുടെ വീട്ടിൽ നിന്നും ആ ഡോക്യുമെന്റ്സ് മോഷ്ടിച്ചുകൊണ്ട് വരാം. എന്താ ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലേ? എന്നെ കൊണ്ട് അത് ചെയ്യാൻ കഴിയില്ലെന്നാണോ നിങ്ങൾ വിചാരിച്ചത് എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നു, അല്ല അങ്ങനെയല്ല, ധനുഷ് വിചാരിച്ചാൽ.
പക്ഷേ മോഷ്ടിക്കാം എന്ന് പറയുമ്പോ എന്ന് സ്നേഹ ചോദിക്കുമ്പോ ധനുഷ് പറയുന്നു, മോഷ്ടിക്കാം എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കുക തന്നെ, വേറെന്താ? എന്നാ പിന്നെ ഞാൻ വരാമെന്ന് സന്ദീപ്, ഞാൻ വരാം, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് സച്ചി. ധനുഷ് പറയുന്നു, ഇതെന്താ നമ്മൾ സിനിമയ്ക്ക് പോവുകയാണോ ഒരുമിച്ച് പോവാൻ? നിങ്ങൾ ആരും വരണ്ട, ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകുന്നതാ നല്ലത്. കേട്ടിട്ടില്ലേ, കള്ളൻ കാറ്റുപോലെ വരണമെന്ന് ഒരു നേരിയ ശബ്ദം പോലും ഉണ്ടാക്കാതെ എന്നൊക്കെ ധനുഷ് പറയുന്ന കേട്ടിട്ട് നിനക്ക് മോഷ്ടിച്ച് നല്ല പരിചയമുണ്ടെന്ന് തോന്നുന്നല്ലോ എന്ന് സന്ദീപ് പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, അങ്ങനെ മോഷ്ടിച്ച് പരിചയമില്ല, പക്ഷേ ഈ മോഷണം ഒരു ന്യായത്തിനും നേരിനും വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്, നമ്മുടെ കുടുംബത്തിനും വേണ്ടിയിട്ടാണെന്നും പറയുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും ഞാനിത് ചെയ്തിരിക്കുമെന്നും ധനുഷ് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മീരയുടെ വീട്ടിൽ വൃന്ദാവനത്തിൽ മീരയ്ക്കൊരു ഫോൺ കോൾ വന്നു. വിളിക്കുന്നത് അവന്ധിക. നീ ഇപ്പോ വലിയ കോടീശ്വരിയായല്ലേ, സേതുമാധവനെ കേസ് നടത്താൻ നീയാണല്ലേ പണം കൊടുത്തത് എന്ന് അവന്ധിക ചോദിക്കുമ്പോൾ മീര പറയുന്നുണ്ട്, അത് ചോദിക്കാൻ നീ ആരാ? ചതിച്ച് നേടിയത് കെട്ടിപ്പിറക്കി തിരിച്ച് കൊണ്ടുവന്ന് എത്തിക്കും നിന്നെ ഞാൻ. ഞാൻ സ്വന്തമാക്കിയതിൽ ഒരു തരി പോലും ഇനി ആർക്കും തിരിച്ചു കിട്ടില്ല, അത് ഇനി എന്റേത് മാത്രമാണെന്ന് അവന്ധിക. എൻ്റെ കയ്യിലുള്ളതിൻ്റെ പകുതി മാത്രമേ ഞാനിപ്പോ അവർക്ക് കൊടുത്തിട്ടുള്ളൂ, നിന്നെ തോൽപ്പിക്കാൻ ഞാൻ ആ മുഴുവൻ പണവും കൊടുക്കുമെന്ന് മീര. നിന്നെ രണ്ട് നാത്തൂമാരെയും പിന്നെ അവരുടെ ഭർത്താക്കന്മാരെയും പിന്നെ ആ കിളവനെയും മൊത്തം തെരുവിലേക്ക് ഇറക്കിയത് ഞാനാണ്. അവര് ഇനിയെന്നും പെരുവഴിയിൽ തന്നെയായിരിക്കുമെന്ന് അവന്ധിക. എടേ, ചതിച്ച് നേടിയവരും അധർമ്മം ചെയ്തവരും അധിക നാള് ഇതുപോലെ വാഴുന്നിട്ടില്ല. ഇതിനെല്ലാം നിനക്കൊരു തിരിച്ചടി കിട്ടും, നീ അത് ഓർത്തോളൂ. നാളെ നീയായിരിക്കും പെരുവഴിയിൽ കിടക്കുന്നത് എന്ന് മീര പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ആഹാ, എന്ത് നടക്കാത്ത സ്വപ്നം. നീ എങ്ങനെ സ്വപ്നം കണ്ടിരുന്നോ? അല്ല, നിന്റെ ഭർത്താവിന് പുതിയ ജോലി വല്ലതും കിട്ടിയോ? വേണമെങ്കിൽ എന്റെ ഡ്രൈവറായിട്ട് ഞാനൊരു ജോലി കൊടുക്കാം. മീര പറയുന്നു, എൻ്റെ ഭർത്താവിന് നല്ല വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്, അതനുസരിച്ച് അദ്ദേഹം എവിടെ പോയാലും അദ്ദേഹത്തിന് ജോലി കിട്ടും. നിന്നെ പോലെ തരം താഴ്ന്ന ഒരുത്തിയുടെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യേണ്ട ഗതികേട് എൻ്റെ ഭർത്താവിന് വന്നിട്ടില്ല. ഓനെ വെച്ചിട്ട് പോടി എന്ന് വളരെ ദേഷ്യത്തോടെ മീര പറയുമ്പോൾ ആരാണെന്ന് ചോദിച്ച് കമൽ അവിടേക്ക് വന്നു. ആ വൃത്തികെട്ടവളാണ് അവന്ധിക, അവൾക്ക് അനൂപേട്ടനെ അവളുടെ ഡ്രൈവർ ആക്കണമെന്ന് എന്ന് മീര പറയുമ്പോൾ കമല പറയുന്നു, നീ ആ ഫോണിങ് തന്നെ, അവൾക്ക് വേണ്ടത് ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വാങ്ങിച്ചത്. എടി, കാലിന് പോലും വേണ്ടാത്തവളെ നീ ആരാടി? നീ എന്താടി വിചാരിച്ചത്? എൻ്റെ മോളെ നിനക്ക് ഡ്രൈവർ ആക്കണം അല്ലേ? എടി, നിന്റെ ഒരു അമ്മാവനുണ്ടല്ലോ, വാലും ചുരുട്ടി പിന്നാലെ നടക്കുന്നവൻ, അവനെ നീ ഡ്രൈവറാക്കിയാ മതി എന്നൊക്കെ ദേഷ്യത്തോടെ കമല പറയുമ്പോൾ അവന്തികയും അതേ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന്. ആഹാ, എനിക്കാണെങ്കിലേ നിന്നോട് സംസാരിക്കാൻ നല്ല താല്പര്യമുണ്ട്. എൻ്റെ രണ്ട് മക്കളുടെയും ഭാവി വഴിയാധാരമാക്കിയവളാണ് നീ. നിന്റെ തലയിൽ ഇടുത്തി വീഴുടി, നീ നിൽക്കുന്നിടം മുടിഞ്ഞു പോകും, നീ വെള്ളം കുടിച്ച് ചാകിലടി എന്നൊക്കെ ദേഷ്യത്തോടെ പറയുകയാണ് കമല. പ്രാകുന്നോ തള്ളയെന്ന് അവന്തിക ചോദിക്കുമ്പോൾ ചെറ്റിത്തരം പറയുന്നോടി എന്ന് കമല.
ഞാൻ ശപിച്ചാൽ നീ പുഴുത്ത് നാറി പോകത്തേ ഉള്ളൂ. നിന്റെ ബുദ്ധി എനിക്ക് പണ്ടേ മനസ്സിലായതാണ്. എടി, എന്റെ മോളെ പ്രസവിക്കില്ല എന്ന് വിചാരിച്ചിട്ടല്ലേടി നീ പണ്ട് സച്ചിയെ കൊണ്ട് എന്റെ മോളെ വിവാഹം കഴിപ്പിച്ചത്? എന്നിട്ടും ദൈവം എന്റെ മോളെ കൈവിട്ടില്ല. അവൾ പ്രസവിച്ചു, അവൾക്ക് കുഞ്ഞുമായി. അപ്പോൾ നിനക്ക് സഹിച്ചില്ല. നീ ആ വീടും സ്വന്തമാക്കി എല്ലാവരെയും ചതിച്ച് പുറത്താക്കി. നിന്നെ എന്റെ കൈ കിട്ടിയാൽ അടിച്ച് നിന്റെ കാരണം ഞാൻ പൊട്ടിക്കും, അതും രണ്ട് കാരണവും വെച്ചിട്ട് പോടി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ കമല ഫോൺ വെച്ചു. ആ കിളവിക്ക് ഭ്രാന്തായോ? ചീവീട് പോലെയല്ലേ ചിലയ്ക്കുന്നത് എന്നൊക്കെ അവന്തിക വിചാരിക്കുന്നുണ്ട്. എന്നോട് അവളുടെ കളി എപ്പോഴെങ്കിലും അവളെ എന്റെ കൈ കിട്ടിയ അപ്പോൾ ഞാൻ കൊടുത്തോളാം എന്നൊക്കെ മീരയോടും കമല പറയുമ്പോൾ മീര ചിരിച്ചുകൊണ്ട് പറയുന്നു അവന്തികയ്ക്ക് ഇന്നത്തേക്കായി കാണുമെന്ന്. ശേഷം കാണിക്കുന്നത് സച്ചിയെ. സച്ചി ഇങ്ങനെ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അർച്ചന അവിടേക്ക് വരുന്നത്. അർച്ചന മുറിയിലേക്ക് വന്ന് ഒന്നും മിണ്ടാതെ തന്നെ നിൽക്കുമ്പോൾ സച്ചി പറയുന്നു, ഞാൻ നോക്കുമ്പോൾ കുഞ്ഞ് ഉരുണ്ട് വീണ് താഴെ വീഴാൻ പോവുകയായിരുന്നു. ആ സമയത്ത് ഞാൻ എടുത്ത് തൊട്ടിലിൽ കിടത്തി. കുഞ്ഞിന് വിശക്കാണെന്ന് തോന്നുന്നു, പാല് കൊടുക്കെന്ന് പറയുന്നു. അർച്ചന പറയുന്നു, വിശക്കുമ്പോൾ പാല് കൊടുക്കാനും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും അവൾക്ക് വേണ്ടതൊക്കെ ചെയ്യാനും എനിക്കറിയാം, ഇനി അതിനാരുടെയും സപ്പോർട്ട് വേണ്ട. എന്നിട്ട് മിണ്ടാതെ കൈയും കെട്ടി നിൽക്കുകയാണ് അർച്ചന. എത്ര പറഞ്ഞിട്ടും ഇവളങ്ങോട്ട് അടുക്കുന്നില്ലല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒന്ന് സംസാരിക്കാനുള്ള സ്പേസ് പോലും തരുന്നില്ല. ഒരു വഴിയുണ്ട് എന്നൊക്കെ സച്ചി വിചാരിക്കുന്നു. സച്ചി അർച്ചനയുടെ അരികിലേക്ക് ചെന്നിട്ട് പറയുന്നു, ഞാൻ വൈകിട്ട് വക്കീലിനെ വിളിച്ചിരുന്നു, കേസ് നമ്മൾ ജയിക്കുമെന്ന് തന്നെയാ വക്കീല് പറഞ്ഞത്. സത്യത്തിൽ മീരടുത്തേക്കാണ് എല്ലാത്തിനും നന്ദി പറയേണ്ടത്, ഇല്ലെങ്കിൽ ഇത്രയും പണം വേറെ ആര് തരാനാ? ഇത് കേട്ട് അർച്ചന പറയുന്നു, എപ്പോഴും ഞങ്ങൾ കുടുംബക്കാരിങ്ങനെയാണ്, ഒരു ആവശ്യം വരുമ്പോൾ അറിഞ്ഞ് സഹായിക്കും, അല്ലാതെ കൂടെ നിൽക്കുന്നവരെ ചതിക്കില്ല. അല്ല ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് സച്ചി സംസാരിക്കാൻ തുടങ്ങുമ്പോൾ കുഞ്ഞിന്റെ അരികിലേക്ക് അർച്ചന വന്നു. എന്റെ കുഞ്ഞിനെ പാല് കൊടുക്കാനും സമ്മതിക്കില്ലേ എന്നും അതോ കുഞ്ഞിനെ എടുത്ത് ഞാനിനി വേറെ വല്ലയിടത്തേക്കും പോകണോ എന്നും അർച്ചന ദേഷ്യത്തോടെ സച്ചിയോട് പറഞ്ഞു. സച്ചി അർച്ചനയുടെ തോളിൽ ഇങ്ങനെ കൈവച്ചു. ദേഷ്യത്തോടെ അർച്ചന സച്ചിയെ നോക്കുമ്പോൾ തന്നെ കൈ പതിയെ എടുക്കുകയാണ് സച്ചി. താൻ എന്നെ ഇങ്ങനെ അവഗണിക്കരുത്, എനിക്ക് അത് സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് സച്ചി മുറിക്ക് പുറത്തേക്ക് പോകുന്നു. സച്ചിക്കൊന്ന് മുഖം പോലും കൊടുക്കാതെ നിൽക്കുകയാണ് അർച്ചന. വളരെ സങ്കടത്തോടെ വാതിൽക്കൽ ചെന്ന് നിന്ന് സച്ചി വീണ്ടും അർച്ചനയെ നോക്കുന്നുണ്ട്. സച്ചി പോയതിനു ശേഷം കരയുകയാണ് അർച്ചന. തന്റെ സങ്കടം അത്രയും നേരം പിടിച്ചു നിർത്തിയെങ്കിലും സച്ചി പോയതിനു ശേഷം ആ സങ്കടം കരഞ്ഞു തീർത്തു. പിന്നീട് കാണിക്കാതെ ധനുഷ് മോഷ്ടിക്കാൻ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ നെല്ലിശ്ശേരിയുടെ വീട്ടിന് മുന്നിൽ എത്തിയിരിക്കുന്നുണ്ട്. എന്നിട്ട് പതിയെ അവിടെ കാറ് നിർത്തിയതിനു ശേഷം പതിയെ തന്നെ കാറിൽ നിന്നും ഇറങ്ങി വളരെ പതിയെ ഡോറും അടച്ച് നടന്ന് പതിയെ പതിയെ നടന്ന് നടന്ന് ഗേറ്റിന്റെ ആ ഭാഗത്തേക്ക് വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് ഒരു മുഖം മൂടി വെച്ചു. തുടർന്ന് ധനുഷ് മതിൽ ചാടുന്നു. പതിയെ പതിയെ അകത്തേക്ക് വരുന്നുണ്ട്. മുറ്റത്തൂടെ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ നടന്നു വരുന്നു. അവന്തികയാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. അടുക്കള വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയിരിക്കുകയാണ് ധനുഷ്. ധനുഷിന്റെ കാല് തട്ടി എന്തോ ഒരു സാധനം തറയിൽ വീണു. അവന്തിക ഉണരുകയും ചെയ്തിട്ടുണ്ട് ശബ്ദം കേട്ട്. പാത്രമായിരുന്നു തറയിൽ വീണത്. ആ പ്ലേറ്റ് എടുത്ത് വെക്കുകയാണ് ധനുഷ്. അവന്തിക ശബ്ദം കേട്ട് ഉണർന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് പിസ്റ്റൾ എടുത്തു. തോക്കുമായി അവന്തിക സ്റ്റെപ്പിറങ്ങി താഴേക്ക് വരുന്നു. അവന്തിക എല്ലായിടും നോക്കുന്നു. അപ്പോൾ തന്നെ മൂർത്തി അവിടേക്ക് വന്നു. മൂർത്തിയോട് പറയുന്നു, മൂർത്തി ഇതിനകത്ത് ആരോ കയറിയിട്ടുണ്ട്, പോയി നോക്കാനായി പറയുന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞ് മൂർത്തിയും അവിടെയൊക്കെ നോക്കുന്നു. ധനുഷ് നിൽക്കുന്ന ആ ഭാഗത്തേക്ക് വന്നെങ്കിലും മൂർത്തി അങ്ങോട്ടേക്ക് കയറി നോക്കിയില്ല. മൂർത്തി അവന്തികയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, അവൻ അടുക്കള വാതിൽ വഴിയായിരിക്കും കയറിയതെന്ന്. അവന്തിക പറയുന്നു, ഇതിനകത്ത് കയറിയത് ആരായാലും അവൻ ജീവനോടെ പുറത്തു പോകരുത്. അങ്ങനെ രണ്ടുപേരും അവിടെയൊക്കെ നോക്കുന്ന സമയത്തിന് ധനുഷ് അവിടെ നിന്ന് അപ്പുറത്തേക്ക് പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.